2026 SSLC ബാച്ചിൽ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കുള്ള അസൈൻമെൻറ്റ് എഴുതുന്ന സമയമായിട്ടുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റ് എങ്ങനെ എഴുതാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ അപ്ലിക്കേഷൻസ് എങ്ങനെ ഓപ്പൺ ചെയ്യാം, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ ഷോർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് പറയാം. നമ്മൾ ഫസ്റ്റ് നമ്മുടെ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്താൽ ഏറ്റവും താഴെ സെക്കൻഡ് ലാസ്റ്റായിട്ട് ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത്, മലയാളം മീഡിയം ആണെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ഇവിടെ ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയത്തിലെ ആളുകൾക്ക് സെപ്പറേറ്റ് ഇംഗ്ലീഷ് മീഡിയത്തിലെ ക്വസ്റ്റ്യൻ ഉണ്ട്. മുകളിൽ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരാം എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, ബാക്ക് അടിക്കുന്നു. തേർഡ് ലാസ്റ്റ് വരുന്നതാണ് ടൈം ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ 2026 ഏപ്രിൽ ബാച്ചാണ്. നമ്മുടെ ക്ലാസ് ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയാണ്. ഇംഗ്ലീഷ് അങ്ങനെ ഓരോ മാസവും കംപ്ലീറ്റ് ചെയ്ത് പോരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ 3 ചാപ്റ്റർ വീതം വെച്ച് August, September, October, November, December, ജനുവരി ആകുമ്പോഴേക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ ഓരോ മാസത്തിലും കംപ്ലീറ്റ് ആക്കേണ്ട ചാപ്റ്റേഴ്സിൻ്റെ ഒരു ടൈം ഷെഡ്യൂൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ ഓഗസ്റ്റ് മുതൽ ജനുവരി കംപ്ലീറ്റ് ആകുമ്പോഴേക്ക് നിങ്ങളുടെ ചാപ്റ്റേഴ്സുകൾ ടോട്ടലായിട്ട് കംപ്ലീറ്റ് ആവണം. അത് കഴിഞ്ഞ് ഫെബ്രുവരി മന്തിൽ റിവിഷൻ, ഏതെങ്കിലും ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആവാത്തത് ബാക്കിയുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആക്കാനും അതുപോലെ തന്നെ റിവിഷൻ ചെയ്യാനും അതുപോലെ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ റിവ്യൂ ചെയ്യാനുമുള്ള മാസം ടോട്ടലായിട്ടാണ് നമ്മുടെ ഈ ഫെബ്രുവരി മാസം നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മാർച്ച് മാസത്തിൽ നമ്മൾ ഈ അക്കാഡമി, നമ്മുടെ WINNER'S ACADEMY നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മോഡൽ എക്സാം നടത്തും. ആ ടൈമിൽ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും. അതനുസരിച്ച് നിങ്ങൾ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. ഓൺലൈനായിട്ട് നിങ്ങൾ എഴുതിയിട്ട് ക്വസ്റ്റ്യൻസ് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് അയച്ചു തരും. ആൻസേഴ്സുകൾ എഴുതിയിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്ത് അയക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഇതൊന്നും ഫോളോ ചെയ്യാതെയാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഉള്ളത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ജനുവരി അവസാനം ആകുമ്പോഴേക്ക് നിങ്ങൾ ചാപ്റ്റേഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ SSLC class room open ആക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് basic English class 1, class 2 ഇവിടെ ഉണ്ട്, അതിൻ്റെ MP3 ഉണ്ട്, ക്ലാസ് 3യും അതിൻ്റെ MP3 ഉണ്ട്, ക്ലാസ് 4ഉം അതിൻ്റെ MP3 ഉണ്ട്. ഇതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരിക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. തൊട്ട് താഴെയാണ് പ്രധാനപ്പെട്ട ഇംഗ്ലീഷിലുള്ളത് SSLC English question paper review part 1, part 2, part 3. ഈ 3 വീഡിയോയിൽ പറയുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷ് എക്സാം എഴുതുക, എങ്ങനെയാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരിക, ലെറ്റർ എഴുതുക എങ്ങനെ തുടങ്ങിയുള്ള എല്ലാതും വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ബുക്കൊക്കെ തയ്യാറാക്കി ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നിങ്ങളിതിൽ നോക്കി വീഡിയോ കൃത്യമായിട്ട് കണ്ട് പഠിക്കണം. ഇത് കണ്ട് പഠിച്ചതിൻ്റെ ശേഷം മാത്രമാണ് നിങ്ങൾ ഇംഗ്ലീഷ് മെയിൻ സബ്ജക്റ്റ് ആവുന്ന ഇംഗ്ലീഷിലോട്ട് കടക്കേണ്ടത്. കാരണം ഒരു 50-60 മാർക്കോളം ഏകദേശം നിങ്ങൾക്ക് ഈ ബേസിക് ഇംഗ്ലീഷിൻ്റെ ലെറ്റർ എഴുതുക, മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ മെയിൻ സബ്ജക്റ്റാകുന്ന ഇംഗ്ലീഷ് പഠിക്കുന്നതിന് മുമ്പ് തന്നെ ബേസിക് ഇംഗ്ലീഷിൽ ആ വീഡിയോസുകൾ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അത് എഴുതി നോട്ട് ബുക്കിലായിട്ട് കൃത്യമായിട്ട് എഴുതി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഇവിടേക്ക് വരേണ്ടത്. ഇവിടെ ഓരോ ചാപ്റ്റേഴ്സുകൾ 16 ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ MP3കൾ ടോട്ടലായിട്ട് MP3 കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരു സൊല്യൂഷനായിട്ട് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് MP3 class എന്ന് ഓരോന്നും ഇതിൻ്റെ ഇൻഡെക്സിൻ്റെ താഴെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചാപ്റ്റേഴ്സുകളുടെ ലിസ്റ്റുകൾ ടോട്ടലായിട്ട് കിട്ടും. ഇംഗ്ലീഷ് 1 2 3 4 അങ്ങനെ എല്ലാതിൻ്റെ MP3 ഇവിടെ കിട്ടും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ MP3 play ആവുകയും ചെയ്യും. ആ ഒരു പ്ലേ ആവുന്നതോടുകൂടെ തന്നെ ആപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. തൊട്ടുതായ നോട്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഗൈഡ് ബുക്കിലുള്ളതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ കവർ ചെയ്യുക. ഇതിൽ ഇംഗ്ലീഷിൻ്റെ വിഷയത്തിൽ ബേസിക് ഇംഗ്ലീഷ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാക്കിയുള്ളതൊക്കെ കഥ കവിതയാണ്. അത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഓരോ സംഗ്രഹം കാണാം നമുക്കിതിൻ്റെ അവസാന ഭാഗത്തായിട്ട് ആ ഒരു സമ്മറി. ഈ ഫസ്റ്റ് കണ്ടോ, ഫസ്റ്റ് ഒരു പാരഗ്രാഫ് ആണ്. അതുപോലെ അതോടുകൂടെ അത് കഴിഞ്ഞു. അതിന് ശേഷം വരുന്ന ഏതെങ്കിലും പാരഗ്രാഫുകൾ ഉണ്ടെങ്കിൽ പിന്നൊക്കെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഓരോ പാഠത്തിലും പ്രധാനപ്പെട്ട ഈ പറഞ്ഞിട്ടുള്ള ഈ നോട്ട്സ്, മലയാളത്തിലുള്ള നോട്ട്സുകൾ എന്ത് ചെയ്യുക, വായിച്ച് കഥ കവിത എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അതിൽ ചോദ്യം വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഇംഗ്ലീഷിൽ ഓരോ സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ബേസിക് ഇംഗ്ലീഷ് ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഓരോന്നും ഉണ്ടാക്കിയിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ട് ഇംഗ്ലീഷിൻ്റെ കേസിൽ നിങ്ങൾ ബേസിക് ഇംഗ്ലീഷ് കംപ്ലീറ്റ് ചെയ്യുക. സയൻസ് ആൻഡ് ടെക്നോളജി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്ററുകളാണ് എത്ര മാർക്കിനാണ് വരിക എന്നുള്ളത് പഠിക്കാൻ പറ്റും. അതിൻ്റെ താഴെ വീഡിയോ ക്ലാസ്സുകളുണ്ട്, അതുപോലെ അതിൻ്റെ നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ താഴെയുണ്ട്. ഓക്കെ, ഇതിൽ നിങ്ങളൊരു 50-60 മാർക്കിനുള്ളത് മിനിമം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആ ചാപ്റ്റേഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഡൗട്ടുകളുണ്ടെങ്കിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് ക്ലിയർ വരുത്തുക. അതുപോലെ തന്നെ മലയാളത്തിൽ ഇത്രയും പാഠങ്ങളാണുള്ളത്. അതുപോലെ അതിൻ്റെ തൊട്ട് താഴെ കവിതയ്ക്ക് 39, കവിതൻ്റെ ഭാഗത്തുനിന്ന് 39 മാർക്ക്, കഥ 26, ലേഖനം 35, അങ്ങനെ ടോട്ടലി 100 മാർക്കിനാണ് വരിക. അതിൻ്റെ MP3 ക്ലാസ്സിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ അതിൻ്റെ നോട്ട്സ് ഇവിടെ ഉണ്ട്. ഇതാണ് ഗൈഡ് ബുക്സിലെ നോട്ട്സാണ്. ഓരോ ചാപ്റ്ററിൻ്റെയും സമയമുണ്ടെങ്കിൽ അതിൻ്റെ നോട്ട്സുകൾ നിങ്ങൾ റീഡ് ചെയ്ത് എന്താണ് അതിൽ പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ കൃത്യമായിട്ട് എല്ലാത്തിനും ആൻസർ ചെയ്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
സോഷ്യൽ സയൻസും അതുപോലെ തന്നെയാണ്. ഒരു 50-60 മാർക്കുള്ള ചാപ്റ്റേഴ്സ് ഇത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. സോഷ്യൽ സയൻസ് MP3 class അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ സയൻസിൻ്റെ എല്ലാ MP3 ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നേരത്തെ ഓരോന്നും സെപ്പറേറ്റ് ആയതുകൊണ്ട് ചില ആളുകൾക്ക് ഓപ്പൺ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് സോൾവ് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻസിൽ പുതിയ അപ്ഡേഷൻ വന്നതാണ്. ഓരോന്നും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ MP3 class ടോട്ടലായിട്ട് കിട്ടുന്ന ഒരു രൂപം. ഓക്കെ, അറബിയുടേത് നമ്മൾ പറഞ്ഞു. മാത്സിൻ്റെതും അതുപോലെ തന്നെ വീഡിയോസുകളാണ് ഉള്ളത്. ആ വീഡിയോസുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ ഈ ഫസ്റ്റ് കാണുന്ന ഈ വീഡിയോ അതാണ് ഓരോന്നും എത്ര മാർക്കിനാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഒരു 50-60 മാർക്കിനുള്ള ചാപ്റ്റേഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്തിട്ട് ആ ചാപ്റ്റേഴ്സുകളൊക്കെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തൊട്ട് താഴേക്കുള്ള വീഡിയോസുകൾ തുടക്കത്തിലുള്ള ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, സെക്കൻഡ് വീഡിയോ പിന്നെ ഇമ്പോർട്ടൻ്റ്, അങ്ങനെ ഇമ്പോർട്ടൻറ്റുകൾ ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ എന്ത് ചെയ്യും ഫസ്റ്റ് ഫസ്റ്റ് തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ WINNER'S ACADEMY എന്നുള്ള നമ്മുടെ ഈ അക്കാഡമിയുടെ ലിങ്ക് വെച്ചിട്ടുള്ളത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പേര് വെച്ചിട്ട് WINNER'S ACADEMY എന്ന് വെച്ചിട്ട് തന്നെ അതിൻ്റെ പേരുള്ള വീഡിയോസുകൾ താഴെ കാണാൻ പറ്റും. അത് നിങ്ങൾ കണ്ട് അത് കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ള വീഡിയോസുകൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും. ഇത് നമ്മുടെ WINNER'S അക്കാഡമിയുടേതല്ലെങ്കിലും ഓരോ ക്ലാസ്സിൻ്റെതുമാണ്. ചില ആളുകൾക്ക് ഇപ്പോൾ ഈ സമാന്തര ശ്രേണി എന്നുള്ളതായിരിക്കും ചില ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചാപ്റ്റേഴ്സുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ത്രികോണം, അതുപോലെ സമാന്തര ശ്രേണികൾ, ചില ആൾക്ക് ബഹുർഭുജം, ബഹുഭുജം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചതുർഭുജങ്ങൾ, ക്വാർട്ടേൽ ഡീവിയേഷൻ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് താല്പര്യമുള്ളതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ക്ലാസ്സുകൾ കണ്ട് പ്രധാനപ്പെട്ട പോയിൻറ്റ്സുകൾ മനസ്സിലാക്കി കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ റിവ്യൂ ചെയ്ത് എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യാം, എങ്ങനെ ചെയ്യും, ഏതൊക്കെ ആൻസറുകൾ എഴുതും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഒരു കാര്യം പ്രത്യേകം വേറൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ മാത്സിൻ്റെ കാര്യം കഴിഞ്ഞു, അങ്ങനെ അസൈൻമെൻറ്റിൻ്റെ കാര്യമാണ് ഇനി പറയുന്നത്. ഓക്കെ, അസൈൻമെൻറ്റ് നിങ്ങൾ നമ്മുടെ SSLC class room open ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ഫീ അടക്കാൻ വേണ്ടി ആദ്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാം ഫീ അടച്ചിട്ടുണ്ടാവും എല്ലാവരും. അടക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പേഴ്സണലി കോൺടാക്റ്റ് ചെയ്യുക. രണ്ടാമത് അസൈൻമെൻറ്റ് എങ്ങനെ എഴുതാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഈ അസൈൻമെൻറ്റ് എഴുതുന്നത് ഈ നമ്മുടെ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻസുകൾ ഞാൻ നേരത്തെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, സയൻസ്, സോഷ്യൽ, അറബി, മലയാളം. ചില അറബി എടുത്ത ആളുകൾക്ക് അറബി ഉണ്ടാവും, മലയാളം എടുത്ത ആളുകൾക്ക് മലയാളം ഉണ്ടാവും. ഇങ്ങനെ 5 വിഷയം, അതിൻ്റെ ക്വസ്റ്റ്യൻസുകളാണ് ഇവിടെ ഞാൻ അയച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആൻസറുകളാണ് നിങ്ങൾ A4 sheet വാങ്ങിയിട്ട് അതിൽ നമ്പർ ഇട്ട് 1 എന്ന് എഴുതി അതിൻ്റെ ആൻസർ എഴുതുക, 2 എന്ന് എഴുതി അതിൻ്റെ ആൻസർ എഴുതുക. അങ്ങനെ 1 by 1 ആയിട്ട് ആൻസറുകൾ എഴുതി ആ PDF photo എടുത്ത് ഓരോന്നും, ഇപ്പം ഇംഗ്ലീഷിൻ്റെ ഒരു PDF, മാത്സിൻ്റെ ഒരു PDF, സയൻസിൻ്റെ ഒരു PDF, അങ്ങനെ 5 MB-യിലാണ് കുറവായിട്ടാണ് ഓരോ. അപ്പോൾ ഇതൊക്കെ 278 KB ഉള്ളൂ, 202 KB ഉള്ളൂ. ഇങ്ങനെ വളരെ കുറഞ്ഞ KB-യിലൊക്കെ ആക്കി 5 MB-നെക്കാട്ടിലും കൂടാത്ത രൂപത്തിലുള്ള PDF ആക്കിയിട്ട് നിങ്ങളെനിക്ക് പേഴ്സണലി അയച്ചു തരണം. അടുത്ത മാസം 10-ാം തീയതി വരെ നിങ്ങൾക്ക് ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കി ചെയ്യുക. അപ്പോൾ അതെങ്ങനെ എഴുതാം എന്നുള്ളത് ഞാൻ പറയാം. ഫസ്റ്റ് നിങ്ങൾ ID card download ചെയ്യണം. ID card download ചെയ്യാനുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിലെല്ലാതും പറയുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്യുക, ഞാനത് ID card clear ആക്കി തരാം. ഓക്കെ, അത് കഴിഞ്ഞ് ഇതിൻ്റെ ആൻസറുകൾ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ മലയാളത്തിലുള്ള കുട്ടികൾ മലയാളത്തിലാണ് എഴുതേണ്ടത്. പക്ഷേ ഇംഗ്ലീഷിൽ എഴുതുക നമുക്കിപ്പോൾ അവൈലബിൾ ആയത് വീഡിയോസുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ഇംഗ്ലീഷിലാണ് നമുക്ക് അസൈൻമെൻറ്റ് എഴുതിയത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മലയാളത്തിൽ നിങ്ങൾ ആൻസറുകൾ കണ്ടുപിടിച്ചിട്ട് എഴുതേണ്ട ഒരു ആവശ്യമില്ല. ഇനി അങ്ങനെ കണ്ടുപിടിച്ച് എഴുതാൻ പറ്റുന്നുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെ കണ്ടുപിടിച്ച് എഴുതാം. അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇംഗ്ലീഷിൽ എഴുതാം. ഇംഗ്ലീഷിൽ എഴുതിയാലും കുഴപ്പമില്ല, മലയാളത്തിൽ എഴുതിയാലും കുഴപ്പമില്ല, രണ്ടും സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതുകയാണെങ്കിൽ ഈ ഒരു വീഡിയോസുകളിൽ അതിൻ്റെ ആൻസറുകൾ കാണാം, അതുപോലെ നിങ്ങൾക്ക് എഴുതാം. അതിൽ എഴുതുമ്പോൾ ഫസ്റ്റ് പേജിൽ രണ്ടാമത്തെ പേജ് മുതലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ എഴുതി തുടങ്ങേണ്ടത്. ഫസ്റ്റ് പേജിൽ നിങ്ങളെ പേരും എൻറോൾമെൻറ്റ് നമ്പറും ID കുറച്ച് കാര്യങ്ങൾ ഇതുണ്ട്. അത് ഞാൻ നമ്മുടെ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിലോട്ട് ഡൗൺലോഡ് ചെയ്ത് അയച്ചു തരാം. നമ്മുടെ ഹോം പേജിൽ പോയി കഴിഞ്ഞാലാണ് അത് കിട്ടുന്നത്. TMA assignment എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഫസ്റ്റ് പേജ് മോഡൽ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് പേജ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഡൗൺലോഡ് ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ ഈ ഗ്രൂപ്പിലോട്ട് ഞാൻ അയക്കുന്നുണ്ട്, SSLC ഗ്രൂപ്പിലോട്ട് ഞാൻ അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഫസ്റ്റ് പേജ് നിങ്ങൾക്കതിൽ നിന്ന് നോക്കി എഴുതാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇംഗ്ലീഷിൻ്റെ ഫസ്റ്റ് പേജ്. ഇവിടെ നിങ്ങൾ എഴുതേണ്ടത് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് എന്ന് കൊടുക്കുക. ഇവിടെ അതിൻ്റെ ഒരു കോഡ് ഉണ്ടാവും, 212 അങ്ങനെ ഒരു കോഡ് ഉണ്ടാവും. ആ കോഡ് ഇവിടെ എഴുതുക. ഇത് പ്ലസ് ടുവിൻ്റെ കോഡാണ് 302 എന്നുള്ളത്. വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് TMA assignment എന്നതിൻ്റെ താഴെ അല്ലെങ്കിൽ മുകളിലോ എഴുതി കൊടുക്കാം. ഇതേപോലെ തന്നെ എഴുതി കൊടുക്കാം. തൊട്ട് താഴെ നെയിം എഴുതുക. അത് നിങ്ങൾ ID കാർഡിൽ കാണുന്ന നിങ്ങളുടെ നെയിം എഴുതുക. എൻറോൾമെൻറ്റ് നമ്പറും ID കാർഡിൽ കാണുന്ന എൻറോൾമെൻറ്റ് നമ്പർ എന്നുള്ളതും എഴുതുക. AI name എന്നുള്ളത് ID കാർഡിൽ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് സ്റ്റഡി സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് A000 എന്നൊക്കെ പറഞ്ഞാൽ ഒരു കോഡ് വെച്ച് തുടങ്ങിയിട്ട് ഒരു സ്കൂളിൻ്റെ പേര്, ഒരു അഡ്രസ്സ് കാണാം. അത് മുഴുവനായിട്ടും ഇവിടെ എഴുതേണ്ടതാണ്. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ നീളത്തിലായിട്ട് മുഴുവനായിട്ട് ഇവിടെ എഴുതുക. അപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് എഴുതുക, അതിൻ്റെ കോഡ് എഴുതുക. TMA assignment എന്നുള്ളത് മുകളിലോ താഴെ എഴുതുക. തൊട്ട് താഴെ ID കാർഡിൽ കാണുന്ന നിങ്ങൾ നെയിം എഴുതുക, ID കാർഡിൽ കാണുന്ന എൻറോൾമെൻറ്റ് നമ്പർ എഴുതുക. AI name ID കാർഡിൽ കാണുന്ന സ്റ്റഡി സെൻ്ററാണ്, അതിൻ്റെ ഫുൾ അഡ്രസ്സും ഇവിടെ എഴുതുക. ഇതാണ് ഫസ്റ്റ് പേജിൽ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ പേജ് മുതൽ നിങ്ങൾക്ക് ആൻസർ എഴുതി ആൻസർ എഴുതി പോവാം. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഓപ്പൺ ആകുന്നു. ഇംഗ്ലീഷിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട്. ആൻസറുകൾ എഴുതിയിട്ടുള്ള ഇവിടെ നിങ്ങൾക്ക്
हेलो एवरीवन, सो ये है इंग्लिश 202 का TMA 2025 से 2026 और जो अक्टूबर और नवंबर में होने वाले एग्ज़ाम्स जो उस सेशन के लिए एनरोल करेंगे उनके लिए ये है इसकी डेट 31 जुलाई।
ഇത് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആൻസർ എന്നുള്ള ഭാഗം കണ്ടോ? ആൻസർ ഒന്നിൻ്റെ ആൻസർ ഇവിടെ എഴുതിയിട്ടുണ്ട് എ എന്ന് പറഞ്ഞാണ്ട് കണ്ടോ?
तो ये 20 मार्क्स का है, सारे क्वेश्चंस कंपलसरी है और
ഈ ആൻസർ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, ആൻസർ ANS എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് ആൻസർ.
इस हर अपना जो अपना TMA लिखेंगे उसमें आपको अपना नाम, enrolment number, AI name, subject अपने फर्स्ट पेज पे लिखना आंसर शीट की, ठीक।
അത് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, number ഇടുക, ഓരോന്നിനും ആൻസറുകൾ ANS എന്ന് എഴുതിയിട്ട് ആൻസർ എഴുതുക. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ സോഷ്യൽ സയൻസും കൂടെ ഞാൻ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. Social science open ആകുന്നു.
Hello everyone, so this is social science course code 213 tutor marked assignment. इसके मैक्सिमम मार्क्स है 20 marks.
ഈ മുകളിൽ കാണുന്നൊക്കെ നിങ്ങൾ First
All questions are compulsory और हर क्वेश्चन के लिए मार्क्स अलॉट किया गया है।
പേജിലാണ് എഴുതേണ്ടത്. അത് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. സെക്കൻഡ് പേജിൽ നിങ്ങൾ ഇതിൻ്റെ ആൻസറുകൾ ഇതാ ഒന്ന് എന്നിട്ട് എഴുതുക, അതിൻ്റെ ആൻസർ geography place P എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ answer മാത്രം എഴുതിയാൽ മതി, ക്വസ്റ്റ്യൻസ് എഴുതണമെന്നില്ല.
और इसका आपको अपनी फर्स्ट शीट पे आपका नाम, enrolment number, AI number, subject on the first page of the answer sheet. हर क्वेश्चन के 2 पार्ट्स है, ए पार्ट और बी पार्ट।
ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ അസൈൻമെൻറ്റ് ഫുള്ളായിട്ട് എഴുതുക. എന്നിട്ട് അടുത്ത ജനുവരി 10 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോഴേക്ക് നിങ്ങൾ എഴുതിയിട്ട് പേഴ്സണലായിട്ട് അയച്ചു തരാം. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെയാണ് ഇതുവരെയുള്ള ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും എന്നുള്ളത് നിങ്ങൾ SSLC പഠിക്കേണ്ട രൂപം പറഞ്ഞു. ഈ മാസത്തെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു വീഡിയോയുടെ കൂടെയായിരുന്നു നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അസൈൻമെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് രണ്ടാമത് അസൈൻമെൻറ്റ് എഴുതുന്ന വീഡിയോ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടെ ഒരുമിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ.